Hello, welcome back. Happy Sunday. അപ്പോൾ ഇന്ന് സൺഡേ വീട്ടിലിരിക്കുന്ന സമയത്തൊരു വെളിച്ചെണ്ണ കാച്ചെണ്ണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ പറിക്കാൻ പോയൊരു വീഡിയോ ആണ്. തുളസി ആവശ്യമാണ്. ഇതെന്ന് പറയുന്നത് കയ്യോന്നിയാണ്, കഞ്ഞുണ്ണി എന്നൊക്കെ പറയും, അതായത് ഭൃംഗരാജ്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് എടുക്കുന്ന എന്താ വിചാരിച്ചാൽ കൂർക്കില. കയ്യോന്നി എടുക്കുന്ന സമയത്ത് എപ്പോഴും വേരോടെ എടുക്കുക. അതുപോലെ പൂവാങ്കീരിലൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂർക്കില എന്ന് പറയുന്ന പനിക്കൊക്കെ യൂസ് ചെയ്യുന്ന ചപ്പ്, കറിവേപ്പില, എല്ലാ സാധനവും വീട്ടിലുള്ള സാധനമാണ് മാക്സിമം യൂസ് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 5 ഇതളുള്ള ചെമ്പരത്തിയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എനിക്ക് ഇരട്ട ചെമ്പരത്തിയാണുള്ളത്. പിന്നെ മൈലാഞ്ചിയുടെ ഇല എടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് കറ്റാർവാഴ കിട്ടുന്ന വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനവും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഇനിയും ഒരുപാട് സാധനങ്ങളിടും. പക്ഷെ ഞാനിപ്പം അവൈലബിൾ ആയിട്ടൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഓയിൽ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കയ്യോന്നി നമുക്കൊരു 2 ഇതളെടുക്കാം. അതൊക്കെ ഒന്നിക്കൽ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ട് യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി അരച്ചിട്ട് യൂസ് ചെയ്യുക. ഞാനിവിടെ എല്ലാം ഡയറക്റ്റായിട്ട് ഇടുക ചെയ്യുന്നത്. ഇതിൽ കറ്റാർവാഴ മാത്രമേ അരച്ച് യൂസ് ചെയ്യുന്നു. കറ്റാർവാഴയുടെ മഞ്ഞ ദ്രാവകം കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രൈ ആയിട്ട് എടുക്കുന്നത് നമ്മളെ കുമിൻ സീഡ്, അതായത് ജീരകം, 2-3 കുരുമുളക് വേണം, പിന്നെ ഉലുവ, പിന്നെ എൻ്റെ കയ്യിൽ റോസ്മേരി ഉള്ളതുകൊണ്ട് ഞാൻ റോസ്മേരി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ള സാധനം മാത്രം മതി അവൈലബിൾ ആയിട്ടുള്ളത്. നെല്ലിക്ക വെളിച്ചെണ്ണ കാച്ചുമ്പോൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ട് നെല്ലിക്കയുടെ പൊടി ഇതിനിടയ്ക്ക് ഗുഡ് വൈബ്സിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം നമുക്ക് ഓൾറെഡി എണ്ണയിലേക്ക് ഇട്ട് വെക്കാം. എത്ര സമയം എണ്ണയിലേക്ക് ഇട്ട് വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഒരു രാത്രിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, റാണി കൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പം എല്ലാം നന്നായിട്ട് ചെറുതായി നുറുക്കി തറച്ചെടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വീട്ടിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മുടിക്ക് യാതൊരുവിധ കോട്ടവും പറ്റാത്ത നല്ലൊരു വെളിച്ചെണ്ണ തയ്യാറെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.